നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴയന്നൂരിൽ ഹോട്ടലിൽ അഗ്നിബാധ. നാനൂറ് സ്ക്വയർ മീറ്ററിലുള്ള മൂന്ന് നില ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന രവീന്ദ്ര ഹോട്ടലിലാണ് ഇന്ന് രാവിലെയോടെ തീപിടുത്തമുണ്ടായത്. ഭക്ഷണം പാകം ചെയ്യുന്നതിനിടെ എണ്ണയിൽ നിന്നും തീ ആളിപ്പടർന്നതാണ് അഗ്നിബാധയ്ക്ക് കാരണം. ഹോട്ടൽ കെട്ടിടത്തിനും സാധന സാമഗ്രികൾക്കും ഉൾപ്പെടെ എഴുപതിനായിരത്തിലധികം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. Alathur fire station grade A S T O മധുവിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാ സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. പഴയന്നൂർ പോലീസും സ്ഥലത്തെത്തി സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. C C V news, Pazhayannur.